നമസ്കാരം. അടുത്ത ഒരു 50 വർഷമെങ്കിലും ഇന്ത്യ ഭരിക്കുന്നത് BJP എന്ന പാർട്ടി തന്നെയായിരിക്കും. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉറപ്പായിട്ടും BJP തന്നെയായിരിക്കും വിജയിക്കുക. ഇതൊരു പ്രവചനമൊന്നുമല്ല. ഇപ്പോഴുള്ള പല കണക്കുകളും പരിശോധിച്ചാൽ തന്നെ ഈ കാര്യം പകൽ പോലെ വ്യക്തമാണ്. കേരളത്തിൽ പോയിട്ട് സൗത്ത് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും BJPക്ക് ഒരു ഭാവിയും ഇല്ല ഇനിയും എന്ന് നമ്മൾ കരുതുമ്പോൾ പോലും അടുത്ത ഒരു അരനൂറ്റാണ്ടെങ്കിലും BJP തന്നെ ഇന്ത്യ ഭരിക്കുമെന്ന് പറയാനുള്ള കാരണം എന്താണ്? ഇന്ത്യ ഭരിക്കണമെങ്കിൽ ഒരു എളുപ്പവഴി ഉണ്ടെന്നാണ് പറയുക. UP എന്ന് പറയുന്ന സംസ്ഥാനം പിടിച്ചാൽ മതി. ലോക്സഭാ സീറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. UP, Bihar, Maharashtra, Gujarat, Madhya Pradesh ഇങ്ങനെയുള്ള കുറേയധികം സംസ്ഥാനങ്ങളിൽ ഒരു പാർട്ടി കയറിയാൽ തന്നെ അവർക്ക് വളരെ അനായാസം ഇന്ത്യൻ ഭരണം പിടിക്കാനായിട്ട് സാധിക്കും. UP-യിലാണ് ഏറ്റവും അധികം ലോക്സഭാ സീറ്റുകളുള്ളത്. അതിന് കാരണം ഇന്ത്യയിൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. UP-യിലെ ഇപ്പോഴത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് 24 കോടി കടന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് UP ഒരു രാജ്യമായിരുന്നു എന്ന് കരുതുക. ലോകത്തിലെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള അഞ്ചാമത്തെ രാജ്യമായിട്ടത് മാറുമായിരുന്നു. അതായത് ഒരു സംസ്ഥാനം എന്ന് അതിനെ വിളിക്കുന്നതിന് പോലും പരിമിതിയുണ്ട്. ഇന്ത്യയും ചൈനയും അമേരിക്കയും ഇന്തോനേഷ്യയും കഴിഞ്ഞാൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യമായിട്ട് മാറുമായിരുന്നു ഉത്തർപ്രദേശ്, അതൊരു രാജ്യമായിരുന്നു എന്ന് സങ്കല്പിച്ചാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ലോക്സഭാ സീറ്റുകൾ UP-യിലാണുള്ളത്. അതുപോലെ ബീഹാർ, മഹാരാഷ്ട്ര, ഗുജറാത്ത് ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഈ പറയുന്നത് പോലെ തന്നെയാണ്. ജനസംഖ്യ കൂടുന്നതനുസരിച്ച് സീറ്റുകളും കൂടുതലായിരിക്കും. എന്നാൽ ഇതിൻ്റെ കൂടെയാണ് മറ്റൊരു കാര്യവും കൂടി ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. നമ്മൾ ഈ സീറ്റുകളെല്ലാം ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത് വളരെ പണ്ട് നടത്തിയ ഒരു സെൻസസിൻ്റെ അന്നത്തെ ജനസംഖ്യ അനുസരിച്ചിട്ട് മാത്രമാണ് ഇത്ര ലക്ഷം ആളുകൾക്ക് ഒരു MP അല്ലെങ്കിൽ ഒരു MLA എന്നൊക്കെ നിശ്ചയിച്ചിരിക്കുന്നത്. നിലവിലുള്ള ജനസംഖ്യ അനുസരിച്ച് അത് പരിഷ്കരിച്ചിട്ടില്ല. ഉടനെ തന്നെ അങ്ങനെയും കൂടി ചെയ്യാൻ പോവുകയാണ്. 2026 സംഭവിക്കുക. അതും കൂടി ആവുമ്പോൾ എന്ത് സംഭവിക്കും? കേരളത്തിലും അല്ലെങ്കിൽ നമ്മുടെ പല സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും പോലും ഈ സീറ്റുകളുടെ എണ്ണം കുറയുകയും UP-യിലും ബീഹാറിലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം നിലവിൽ തന്നെ അവിടെയാണ് ഭൂരിഭാഗം സീറ്റുകളെങ്കിൽ അത് വളരെ അധികമായിട്ട് കൂടുകയും ചെയ്യും. അതായത് അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്തായാലും BJP ജയിക്കുമെന്നുള്ളത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ടും വലിയ വെല്ലുവിളിയാണ്. അല്ലെങ്കിൽ അതിനുശേഷം വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കുറെ കൂടി പ്രയാസമായിരിക്കും. കാരണം ഈ ലോക്സഭാ സീറ്റുകളുടെ എല്ലാം എണ്ണം കൂടുമ്പോൾ അതെല്ലാം BJP നിലവിൽ തന്നെ അല്ലെങ്കിൽ അവർ തന്നെ ഇനിയും ഭരിക്കുമെന്ന് 100% ഉറപ്പുള്ള സംസ്ഥാനങ്ങളിൽ തന്നെയാണ് ഇങ്ങനെ സീറ്റുകളും കൂടുക. നമുക്ക് ചിന്തിക്കാം, ഇതിൽ ആരെയും കുറ്റം പറയാനില്ല, ജനസംഖ്യ അനുസരിച്ച് ഇതിങ്ങനെ പരിഷ്കരിക്കുന്നു. എന്നാൽ അവിടെ ഒരു ചരിത്രമുള്ളത്, പണ്ട് ഇന്ത്യയുടെ ജനസംഖ്യ പിടിച്ചു നിർത്തണമെന്ന് ഓരോ സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചപ്പോൾ അത് നല്ല രീതിയിൽ വിജയകരമാക്കിയ സംസ്ഥാനങ്ങളാണ് കേരളം പ്രത്യേകിച്ചും, അതുപോലെ പല സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളും. നമ്മൾ ജനസംഖ്യ നല്ല രീതിയിൽ തന്നെ നിയന്ത്രിച്ചു. അല്ലായിരുന്നെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ഉള്ളതിലധികം ഒരുപാട് ജനങ്ങളുണ്ടായേനെ. എന്നാൽ ഈ UP-യിലോ ബീഹാറിലോ ഒന്നും ഇതൊന്നും നടപ്പിലായില്ല. അവിടെ വീണ്ടും ജനസംഖ്യ കൂടിക്കൊണ്ടേയിരുന്നു. അതായത് കഷ്ടപ്പെട്ട് ജനസംഖ്യ നിയന്ത്രിച്ച സംസ്ഥാനങ്ങൾക്ക് ഇതൊരു പാരയായിട്ട് വന്നിരിക്കുകയാണ്. ഒന്നും ചെയ്യാതിരുന്നവരോ അവർ മിടുക്കന്മാരായി എന്നുള്ളൊരു അവസ്ഥയും. ഇങ്ങനെ വരുമ്പോൾ നോക്കുക, UP-യിലൊക്കെ കൂടാൻ പോകുന്ന സീറ്റുകൾ എത്രയാണ്. BJP ഏറ്റവും ശക്തമായി നിൽക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം 80ഉം 60ഉം 70ഉം 100ഉം ഒക്കെ വെച്ചാണ് സീറ്റുകൾ കൂടുന്നത്. അതേ സ്ഥാനത്ത് കേരളത്തിൽ കുറയാനാണ് സാധ്യത എന്ന് പറയുന്നുണ്ട്, ഒരു മാറ്റവും ഇല്ലാതെ നിൽക്കുമെന്ന് പറയുന്നുണ്ട്. ആ സ്ഥാനത്ത് മറ്റ് പല സംസ്ഥാനങ്ങളുടെയും അവസ്ഥ എന്താണെന്ന് നോക്കുക. അതായത് BJPക്കെതിരെ ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒന്ന് ചേർന്നിട്ട് ഇന്ത്യ എന്ന പേരിൽ ഒരു അലയൻസ് ഉണ്ടാക്കിയിരിക്കുന്നു. Indian National Developmental Inclusive Alliance, അതിൻ്റെ ഷോർട്ട് ഫോമായിട്ട് ഇന്ത്യ എന്ന് വരുന്നു. ഇന്ത്യ അലയൻസിൽ അല്ലെങ്കിൽ ഈ മഹാസഖ്യത്തിൽ ഏതൊക്കെ പാർട്ടികളാണ്, ഏതൊക്കെ പ്രതിപക്ഷ പാർട്ടികളാണ് ഉള്ളത് എന്ന് നോക്കിയാൽ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. അതുപോലെ നമ്മൾ കേട്ടിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളും ഈ ഒരു അലയൻസിലുണ്ട്. വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വായിച്ചു നോക്കുക, ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന ഈ സഖ്യം, ഈ ഒരു മഹാസഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത് ആർക്കെതിരെയാണ്? BJP എന്ന് പറയുന്ന ഒരൊറ്റ പാർട്ടിക്കെതിരെയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം BJP എന്ന് പറയുന്ന പാർട്ടി എത്രമാത്രം ശക്തമാണ് എന്നുള്ളത്. കാരണം കോൺഗ്രസ്സിന് പോലും നേരിട്ട് ഇപ്പോൾ BJPയോട് എതിരിടാൻ വയ്യാത്ത ഒരവസ്ഥ. ലോക്സഭാ സീറ്റുകളുടെ നിലവിലത്തെ അവസ്ഥ തന്നെ നോക്കുക. ഇതിൽ ഭൂരിഭാഗവും നമ്മൾ കാണുന്നത് BJP എന്ന് പറയുന്ന പാർട്ടി തന്നെയാണ്. ബാക്കിയുള്ളതെല്ലാം പലതരത്തിലുള്ള പാർട്ടികളിൽ നിന്നാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിൽ കൂടുതലുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന അലയൻസ് എടുക്കുകയാണെങ്കിൽ അതായിട്ട് വരും കുറേ അധികം. എന്നിട്ട് പോലും BJPയുടെ അടുത്ത് പോലും എത്തുന്നില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അല്ലെങ്കിൽ ശിവസേനയും ഒക്കെ ഉൾപ്പെടെ ഇന്ത്യ എന്ന് പറയുന്ന ഈ അലയൻസ് ഉണ്ടാക്കി. എന്നിട്ട് പോലും നിലവിൽ ഇന്ത്യയിലെ സ്റ്റേറ്റുകളിൽ ആരൊക്കെ ഭരിക്കുന്നു എന്ന് നോക്കിയാൽ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യ മഹാസഖ്യത്തിൽ വരുന്നതാണ് ആ ഒരു നീല കളറിലുള്ള ഏതാനും സംസ്ഥാനങ്ങൾ. ചുമന്ന കളറിൽ കാണുന്നത് ഇന്ത്യ എന്ന അലയൻസിൽ ചേരാത്ത മറ്റ് പാർട്ടികൾ ഭരിക്കുന്ന സ്റ്റേറ്റാണ്. എന്നിട്ടും ഭൂരിഭാഗവും BJP തന്നെയാണ് എന്ന് കാണാം. 1998-ലാണ് NDA National Democratic Alliance എന്ന പേരിൽ ഒരു സഖ്യമുണ്ടാക്കുന്നത്. എന്നാൽ അതിലെ പ്രധാന ശക്തി അല്ലെങ്കിൽ എല്ലാം എല്ലാം BJP എന്ന പാർട്ടി തന്നെയാണ് എന്ന് പറയാം. മറ്റുള്ളതെല്ലാം അത്ര വലുതോ അല്ലെങ്കിൽ വലിയ കാര്യമുള്ളതൊന്നുമല്ല. എന്നാൽ അതുപോലെയല്ല ഇപ്പോൾ ഇന്ത്യ എന്ന പേരിൽ സഖ്യമുണ്ടാക്കിയിരിക്കുന്നത്. അതിൽ കോൺഗ്രസ്സിന് ഇതുപോലെ മറ്റ് പല പ്രതിപക്ഷ പാർട്ടികളെയും കൂട്ടുപിടിക്കേണ്ടി വന്നിരിക്കുന്നത്. ഇതൊരു മഹാസഖ്യം തന്നെയാണ്, നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. എത്രയോ വലിയ പാർട്ടികൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളും ചേർന്നിട്ടുള്ള ഒരു മഹാസഖ്യമാണിത്. പലരും കളിയാക്കി വിളിക്കുന്നത് പോലെ ഇതിനൊരു അവിയൽ പാർട്ടി എന്നൊന്നും വിളിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഇത്രയും വലിയൊരു സഖ്യവും അപ്പുറത്ത് ഈ ഒരു ഒറ്റ പാർട്ടി അല്ലെങ്കിൽ BJPയും മാത്രമായിട്ട് കമ്പയർ ചെയ്താൽ പോലും എത്രമാത്രം കൂടുതൽ മേൽക്കൈയാണ് BJPക്കുള്ളത് എന്ന് കാണാനായിട്ട് സാധിക്കും. 543 ലോക്സഭാ സീറ്റുകളിൽ 142 എണ്ണമാണ് ഇന്ത്യ അലയൻസിനുള്ളത്. എന്നാൽ BJP എന്ന ഒറ്റ പാർട്ടിക്ക് ഇത് 290 ആണ്. രാജ്യസഭാ സീറ്റുകളിൽ BJPക്ക് 245-ൽ 94 എണ്ണമുണ്ട്. ഇന്ത്യ സഖ്യത്തിന് 98 സീറ്റുണ്ട്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് മറുഭാഗത്ത് പ്രതിപക്ഷ പാർട്ടികളുടെ എല്ലാം ഒരു സഖ്യമാണ് എന്ന് ഓർക്കുക, മറ്റേത് ഒരൊറ്റ പാർട്ടിയും. MLA-മാർ 4036-ൽ 1361 പേര് BJPയിൽ നിന്നുള്ളവരാണ്. 1637 ഇന്ത്യ അലയൻസിൽ വരുന്നു. വളരെ നിസ്സാരമായിട്ട് ചിന്തിച്ചാൽ നിലവിൽ തന്നെ 28 ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, 3 യൂണിയൻ ടെറിട്ടറീസ്, അങ്ങനെ 31 സ്ഥലങ്ങളിൽ, അങ്ങനെ 31-ൽ 17-ലും BJP എന്ന ഒരൊറ്റ പാർട്ടിയാണ്. മറുഭാഗത്ത് കോൺഗ്രസും ഇതുപോലെയുള്ള എല്ലാ പാർട്ടികളെയും കൂടി നമ്മൾ എടുത്താൽ പോലും, അല്ലെങ്കിൽ ഈ ഇന്ത്യ സഖ്യം നമ്മൾ എടുത്താൽ പോലും 31-ൽ 10 മാത്രമേ അവർ വരുന്നുള്ളൂ.
എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.